ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം 80-ാം അധ്യായം കുചേലോപാഖ്യാനം കഥ ആരംഭം. അഥാശീതിതമോധ്യായ രാജോവാച ഭഗവാൻ യാനി ചാന്യാനി മുകുന്ദസ്യ മഹാത്മന വീര്യാണ്യനന്തവീര്യസ്യ ശ്രോതുമിച്ഛാമഹേ പ്രഭോ. കോ നു ശ്രുത്വാ സകൃദ്ബ്രഹ്മൻ ഉത്തമശ്ലോകസൽക്കഥാ വിരമേത വിശേഷജ്ഞോ വിഷണ്ണകാമമർഗണൈ. സാ വാഗ്യയാ തസ്യ ഗുണാൻ ഗൃണീതേ കരൗ ച തൽക്കർമ്മ കരൗ മനശ്ച സ്മരേദ്വസന്തം സ്ഥിരജംഗമേഷു ശൃണോതി തത്പുണ്യകഥാ സകർണ. ശിരസ്തു സസ്യോഭയലിംഗമാനമേത് തദേവ യത് പശ്യതി തദ്ധി ചക്ഷു അംഗാനി വിഷ്ണോരഥ തജ്ജനാനാം പദോദകം യാനി ഭജന്തി നിത്യം. അംഗാനി വിഷ്ണോരഥ തജ്ജനാനാം പാദോദകം യാനി ഭജന്തി നിത്യം. സൂത ഉവാച വിഷ്ണുരാധേന സംസ്പൃഷ്ടോ ഭഗവാൻ ബാദരായണി വാസുദേവേ ഭഗവതി നിമഗ്നഹൃദയോ ബ്രവീത്. ശ്രീശുക ഉവാച കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത് ബ്രാഹ്മണ ബ്രഹ്മവിത്തമ. കൃഷ്ണസ്യാസീത് സഖാ കശ്ചിത് ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ വിരക്ത ഇന്ദ്രിയാർത്ഥേഷു പ്രശാന്താത്മാ ജിതേന്ദ്രിയ യദൃച്ഛയോപപന്നേന വർത്തമാനോ ഗൃഹാശ്രമീ തസ്യ ഭാര്യാ കുചൈലസ്യ ഛുക്ഷാമാ ച തഥാവിധാ. പതിവ്രതാ പതിം പ്രാഹ മ്ലായതാവദനേന സാ ദരിദ്രാസീതമാനാസാ വേപമാനാഭിഗമ്യ ച നനു ബ്രഹ്മൻ ഭഗവതഃ സഖാ സാക്ഷാൽ ശ്രിയപ്പതി ബ്രഹ്മണ്യശ്ച ശരണ്യശ്ച ഭഗവാൻ സാത്വതർഷഭ. തമുപൈഹി മഹാഭാഗ സാധൂനാം ച പരായണം ദാസ്യതി ദ്രവിണം ഭൂരി സീതതേ തേ കുടുംബിനെ. ആസ്തേധുനാ ദ്വാരവത്യാം ഭോജവൃഷ്ണ്യന്ധകേശ്വര സ്മരദപാദകമലമാത്മാനമപി യച്ഛതി കിം നു അർത്ഥകാമാൻ ഭജതോ നാത്യഭീഷ്ടാൻ ജഗദ്ഗുരു. സ ഏവം ഭാര്യയാ വിപ്രോ ബഹുശ പ്രാർത്ഥിതോ മൃദു അയം ഹി പരമോ ലാഭ ഉത്തമശ്ലോകദർശനം ഇതി സഞ്ചിന്യ മനസാഗമനായ മതിം ദധേ. അപ്യസ്ത്യുപായനം കിഞ്ചിത് ഗൃഹേ കല്യാണി ദീയതാം. യാചിത്വാ ചതുരോ മുഷ്ടിൻ വിപ്രൻ പൃഥുകതണ്ഡുലാൻ ചൈലഖണ്ഡേന താൻ ബദ്ധ്വാ ഭർത്രേ പ്രാദാതുപായനം. സ താനാദായ വിപ്രാഗ്ര്യ പ്രയയൗ ദ്വാരകാം കില കൃഷ്ണസന്ദർശനം മഹ്യം കഥം സ്യാദിതി ചിന്തയൻ. ത്രീണി ഗുൽമാന്യതീതായി അതീയായ തിസ്രക്കൻ കക്ഷശ്ച സദ്വിജ വിപ്രോ ഗമ്യന്ധകവൃഷ്ണീനാം ഗൃഹേഷു അച്യുതധർമ്മിണാം ഗൃഹം ദ്യഷ്ടസാഹസ്രാണാം മഹിഷീനാം ഹരേർദ്വിജ വിവേശ ഏകതമം ശ്രീമദ്ബ്രഹ്മാനന്ദം ഗതോ യഥാ. തം വിലോക്യച്യുതോ ദൂരാത് പ്രിയാ പര്യങ്കമസ്ഥിത സഹസോത്ഥായ ചാഭ്യത്യ ദോർഭ്യാം പരിഗൃഹീന്മുദാ. സഖ്യുപ്രിയസ്യ വിപ്രഋഷേരംഗസംഗാതിനിർവൃത പ്രീതോ വ്യമുഞ്ചതബിന്ദുന്നേത്രാഭ്യാം പുഷ്കരേ ക്ഷണ. അഥോപവേശ്യ പര്യങ്കേ സ്വയം സഖ്യുഃ സമർഹണം ഉപഹൃത്യാവനിജ്യസ്യ പാദൗ പാദാവനേ ജനീ. അഗ്രഹീൽ ശിരസാ രാജൻ ഭഗവാൻ ലോകപാവന വ്യലിംബദ്ദിവ്യഗന്ധേന ചന്ദനാഗരുകുങ്കുമയേ ധൂപയേ സുരഭിർമിത്രം പ്രദീപാവലിഭിർമുദാ അർച്ചിത്വാ വേദ്യതാംബൂലം ഗാം ച സാഗതമബ്രവീത്. കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം ദേവീ പര്യചരൽ സാക്ഷാൽ ചാമരവ്യജനേന വൈ. അന്തഃപുരജനോ ദൃഷ്ട്വാ കൃഷ്ണേനാമലകീർത്തിനാ വിസ്മിതോ ഭൂതതിപ്രീത്യാ അവധൂതം സഭാജിതം. കിമനേന കൃതം പുണ്യമവധൂതേന ഭിക്ഷുണാ ശ്രിയാ ഹീനേന ലോകേസ്മിൻ ഗർഹിതേനാധമേന ച. യോസൗ ത്രിലോകകരുണ ശ്രീനിവാസേന സംഹൃത പര്യങ്കസ്താം ശ്രിയം ഹിത്വാ പരിഷ്വക്തോഗ്രജോ യഥാ. കഥയാഞ്ചക്രദുർഗാഥാ പൂർവാ ഗുരുകുലേ സതോ ആത്മനോർലാളിതാ ലളിതാ രാജൻ കരൗ ഗൃഹ്യ പരസ്പരം. ആത്മനോർലളിതാ രാജൻ കരൗ ഗൃഹ്യ പരസ്പരം. ശ്രീഭഗവാനുവാച അഭിബ്രഹ്മൻ ഗുരുകുലാത് ഭവതാ ലബ്ധദക്ഷിണ സമാവൃത്തേന ധർമ്മജ്ഞ ഭാര്യോഢാ സദൃശീ നവാ. പ്രായോ ഗൃഹേഷു തേ ചിത്തകാ അകാമം അവിഹതം തഥാ നൈവാതിപ്രീയസേ വിദ്വൻ ധനേഷു വിദിതം ഹിമേ. കേചൽ കുർവന്തി കർമാണി കാമൈരഹതചേതസ ത്യജന്ത പ്രകൃതിർദൈവേർയഥാഹം ലോകസംഗ്രഹം. കച്ചിദ് ഗുരുകുലേ വാസം ബ്രഹ്മൻ സ്മരതി നു യത. ദ്വിജോ വിജ്ഞായ വിജ്ഞേയം തമസഃ പാരമശ്നുതേ സ വൈ സൽക്കർമ്മണാം സാക്ഷാൽ ദ്വിജാതേരിഹ സംഭവ. ആദ്യോംഗയത്രാശ്രമിണാം യഥാഹം ജ്ഞാനദോ ഗുരു. നന്വർത്ഥകോവിദോ ബ്രഹ്മൻ വർണ്ണാശ്രമവതാമിഹ യേ മായാ ഗുരുണാ വാചാ തരന്ത്യന്യോ ഭവാർണവം. നാഹമിദ്യാ പ്രജാതിഭ്യാം തപസോപശമേന വാ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ. അഭിജ്ഞസ്മ്യ സ്മര്യത്തെ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരൗ ചോദിതാനാമിന്ധനാനയനെ ക്വചിൽ. പ്രവിഷ്ടാനാം മഹാരണ്യമപർത്തൗ സുമഹൽദ്വിജ വാതവർഷമഭൂത്തീവ്രം നിഷ്ഠുരാസ്തനൈത്നവ സൂര്യാശ്ചാസ്തം ഗതത്താവൽ തമസാ ചാവൃതാ ദിശ നിമ്നം കുലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന. വയം വൃശം തത്ര മഹാനിലംബുഭിർനിഹന്യമാന മുഹുരംബുസംപ്ലവേ ദിശോ വിദന്തോധ പരസ്പരം വനേ ഗൃഹീതഹസ്താ പരിഭിമാതുരാ. ഏതദ് വിദിത്വാ ഉദിതൈരവൗ സാന്ദീപനിർഗുരു അന്വേഷമാണോ ന ശിഷ്യാനാചാര്യോ അപശ്യദാതുരാൻ. അഹോ തേ പുത്രകായൂയം അസ്മദർത്ഥേ അതിദുഃഖിതാ ആത്മാ വൈ പ്രാണിനാം പ്രേഷ്ഠസ്തമാ അനാദൃത്യ മത്പരാ. ഏതദേവ ഹി സശിഷ്യൈ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ. തുഷ്ടോഹം ഭോ ദ്വിജശ്രേഷ്ഠ സത്യാ സന്തു മനോരഥാ ഛന്ദാംസ്യയാതയാമാനി ഭവന്തിഹ പരത്ര ച. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണപ്രശാന്തയേ. ഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ബ്രാഹ്മണ ഉവാച കിം അസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗദ്ഗുരോ ഭവതാ സത്യകാമേന യേഷാം വാസോ ഗുരാവഭൂത്. യസ്യ ഛന്ദോമയം ബ്രഹ്മദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോऽത്യന്തവിഡംബനം. ഹരി ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീദാമചരിതേ 80तमोऽध्यायः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.